സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കടമേരി ആണുള്ളത്, കടമേരി ഈസ്റ്റ് ആണുള്ളത്. ഇന്ന് പെയ്ത മഴയാണിത്. ഒരു പാടശേഖരത്തിനടുത്ത് ഇന്നൊരു പിന്നെ ഗൃഹപ്രവേശനത്തിന് പോയ ആ വഴി വരുന്ന വഴിക്കാണിത്. അപ്പോൾ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് മഴ പെയ്തപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് അവിടെ കയറി നിന്നാണ്. അപ്പോൾ ഈ ഒരു മഴ ആ പാടശേഖരം കാണിച്ചു തരാം നമുക്ക്. ഇതാണ് നമ്മളെ ആ പാടശേഖരം. അതിമനോഹരമായ കടമേരിയിലുള്ളൊരു പാടശേഖരമാണിത്. ഇവിടെ പിന്നെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിനെ പറ്റിയും ഈ ഒരു മഴയെ പറ്റിയും പിന്നെ ഞാനിവിടുന്ന് പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തും കൂടിയായ ഒരു വ്യക്തിയുണ്ട്, പ്രദീപ് എന്ന് പറഞ്ഞ പുള്ളി പറയും.
Hello, hi.
Pradeep, എങ്ങനെയുണ്ട് മഴ അപ്പോൾ?
നിങ്ങൾക്ക് അടിപൊളി മഴയാണ് ഇത്. ഇത്രയും സുന്ദരമായ, ഇത്രയും മനോഹരമായ, അല്ലെങ്കിൽ ഇത്രയും കാഠിന്യമേറിയ ഒരു മഴ ഞങ്ങൾക്ക് ഈ ഒരു വേനലവധിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ സൂം ചെയ്ത് നോക്കിയാൽ കാണാം, കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് വരെ വയലുകളാണ്. മനോഹരമായ ഞങ്ങളുടെ പ്രകൃതിദത്തമായ ഒരു കടമേരി എന്ന ഗ്രാമത്തിൻ്റെ, കൊച്ചു ഗ്രാമത്തിൻ്റെ, വടകര താലൂക്കിലെ പിന്നെ ആയഞ്ചേരി എന്ന പ്രദേശത്തെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്.
അപ്പോൾ ഈ വേനൽ മഴ നമുക്കൊരു കുളിർമ തരുന്ന ഒരു മഴയാണല്ലേ?
തീർച്ചയായും, ഒരു യാതൊരു സംശയവുമില്ല. തീർച്ചയായും നമുക്ക് വളരെ ആനന്ദകരമായ, നമുക്ക് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ പോലും രാത്രി അന്തി ഉറങ്ങാൻ നമുക്ക് മനോഹരമായി ഒരു ഫാനൊന്നും ഇടേണ്ട ഒരു കാലാവസ്ഥയൊന്നുമല്ല. സുന്ദരമായി കിടന്നുറങ്ങി ക്ഷീണമൊക്കെ തീർക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാടാണ് ഈ മഴ കൊണ്ട് നമുക്ക് അനുഭവം.
നിങ്ങൾക്കിപ്പോൾ ഈ പ്രദേശത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടോ? എന്താണ്?
വെള്ളത്തിന് ഞങ്ങൾ നോർമലി അങ്ങനെ ഒരു ക്ഷാമമൊന്നുമില്ല. എങ്കിൽ പോലും മലയോര, ചെറിയ ചെറിയ മലയോര മേഖലകൾ ഈ ഏരിയയിലുണ്ട്. അവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് ഗ്രാമസഭകളും അതുപോലെ തന്നെ പഞ്ചായത്തും ഒക്കെ അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ കുടിവെള്ളം കൃത്യമായിട്ട് എല്ലാ വാർഡുകളിലും എത്തിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ നിലവിലുണ്ട്.
അപ്പോൾ ഈ ഒരു ശക്തമായ മഴ കുടിവെള്ളത്തിന് അനുകൂലമായിട്ടുണ്ടാവും എന്നാണോ നിങ്ങൾ?
അത് അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ ഒരു ഇടമഴ, ഒരു മഴ കൊണ്ടൊന്നും കുടിവെള്ളത്തിൻ്റെ ക്ഷാമം അത് അതിക്രമിച്ച് മുന്നോട്ട് പോകുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അത് ഇങ്ങനെയുള്ള മഴകൾ ഇനിയും ധാരാളമായി കിട്ടിക്കൊണ്ടിരുന്നാൽ നമുക്ക് കിണറ്റിലെ വെള്ളമൊക്കെ ഒന്ന് ഉയർന്നു പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ കാലാവസ്ഥക്കനുസരിച്ച് പിന്നെ നമ്മുടെ കനാൽ, ഇറിഗേഷൻ വകുപ്പ് കനാൽ തുറന്നത് കൊണ്ട് ഒരുവിധം താഴ്ന്ന പ്രദേശങ്ങളിലെ കിണറുകളിലും ധാരാളം വെള്ളം കിട്ടുന്ന ഒരവസ്ഥയാണുള്ളത്.
ഇപ്പോൾ നാട്ടിലെ കൃഷിക്ക് ഈ മഴ ഗുണം ചെയ്യുമോ?
കൃഷിക്ക് ഗുണം ചെയ്യൂല, ദോഷവും ചെയ്യൂല. എങ്കിൽ പോലും ചെറിയ തോതിൽ അത് ഗുണം ചെയ്യാനാണ് സാധ്യത. കാരണം വരണ്ട് കിടക്കുന്ന കാലാവസ്ഥയിൽ പോലും വെള്ളം കനാൽ തുറന്നിട്ട് കെട്ടിക്കിടന്ന വെള്ളം വയലിലേക്ക് തുറന്നു വിടുകയും അതോടനുബന്ധിച്ച് ആ കൃഷിക്ക് അനുയോജ്യമായ വെള്ളം കിട്ടുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ആ മഴ അത് ഒന്നുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് കാണാനാണ് സാധ്യത.
ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു സന്ദേശം തന്നതിന് നല്ലൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thanks.
Okay, thank you.
Video.
അപ്പോൾ ഈ ഒരു മഴ നമ്മുടെ പ്രദേശത്തിന് നല്ലൊരു കരുത്തേകുമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പം കൃഷിയൊക്കെ നല്ല രീതിയിൽ പോകും. ഇവിടെ കനാലിൻ്റെ വെള്ളമൊക്കെ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും ഈ മഴയും കൂടി അവർക്കൊരു കൃഷിക്കൊക്കെ എന്ത് ചെയ്യാം, ഗുണമായിട്ട് വരും എന്നുള്ളതാണ് അവർ പറയുന്നത്.